Dentro la mano una carezza sul viso, senza anima questo sorriso.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നിയയുടെ വീട്ടിലാണ്.
എനിക്ക് സന്തോഷമായി, കാരണം എനിക്ക് ഈ
എല്ലാം അനുഗ്രഹം. അതായത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്നും ഇതൊക്കെ.
എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു. ശനിയാഴ്ചയായിരുന്നു ഫ്യൂണറൽ കർമ്മങ്ങളെല്ലാം. വളരെയധികം ഭക്തി നിർഭരമായ രീതിയിലാണ് അന്തിമ കർമ്മങ്ങളെല്ലാം തീർന്നത്. അന്തിമോപചാരം അർപ്പിക്കുവാനായിട്ട് ഏറ്റവും ഭാഗ്യം ലഭിച്ച കുട്ടികളിൽ ഒരാളെ നമുക്കിന്ന് പരിചയപ്പെടാം. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നിയയുടെ വീട്ടിലാണ്. നിയയ്ക്ക് ഏറ്റവും നല്ലൊരു ഭാഗ്യമുള്ള ദിവസം കൂടിയായിരുന്നു അന്ന്. പാപ്പയ്ക്ക് കൂടുതൽ അടുത്ത് അന്തിമോപചാരം അർപ്പിക്കുവാനായിട്ട് ഒരു കൊട്ട പൂവുമായിട്ടാണ് നിയ പാപ്പയ്ക്ക് സമ്മാനം നൽകി സ്നേഹോപചാരം അർപ്പിച്ചത്. നമുക്ക് നിയയുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. എന്താണ് നിയയ്ക്ക് പാപ്പയുടെ അടുത്ത് നിന്നപ്പോൾ എന്ന് തോന്നിയ ഒരു ഇത്?
എനിക്ക് സന്തോഷമായി, കാരണം എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ടൈമാണ് കിട്ടിയത്. ഇങ്ങനത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യത്തിന് ഇങ്ങനെ
ഓക്കെ ഓക്കെ വരാനായിട്ട്.
വരാനായിട്ട്. പിന്നെ എനിക്ക് പാപ്പയുടെ അടുത്ത് പോയപ്പോൾ എനിക്ക് സന്തോഷമായി, കാരണം ഒരു രാത്രി ക്രിസ്മസിന് അതിന് നമ്മൾ ക്രിസ്മസിൻ്റെ കുർബാനയ്ക്ക് പോയപ്പോൾ വത്തിക്കാനിൽ അവിടെ പാപ്പനെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇപ്പം കണ്ടിട്ട് എനിക്ക് കുറേ സന്തോഷമായി.
ഓക്കെ ഓക്കെ സ്കൂളിൽ ചെന്നപ്പോൾ കുട്ടികളും ടീച്ചർമാരും എന്താണ് നിയയുടെ ആ ഒരു ഇതിനെ പറ്റി പറഞ്ഞത് ഒന്ന് വിവരിക്കാമോ നമുക്ക് വേണ്ടിയിട്ട്?
ആ ഫ്രണ്ട്സ് ഫസ്റ്റ് അവർക്ക് മനസ്സിലായിട്ടില്ലായിരുന്നില്ല ഞാനായിരുന്നു എന്ന്.
ആഹാ, അത് ശരി.
അപ്പം പിന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല നീയാണോ ആ ബ്ലൂ ജാക്കറ്റ് ഇട്ട പെണ്ണ്? അപ്പം ഞാൻ പറഞ്ഞു ഞാനാണെന്ന്. പിന്നെ ടീച്ചർക്ക് കുറേ സന്തോഷമായി, കാരണം എനിക്ക് ഈ ഭാഗ്യം കിട്ടിയ കാരണം.
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഏറ്റവും നമ്മുടെ ഭാരതീയ, നമ്മുടെ മലയാളി ഇത്രയും നമുക്ക് ചാൻസ് കിട്ടിയ നമുക്ക് ആ ഒരു ദൈവാനുഗ്രഹത്തിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ഫ്രനീഷ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ഫ്രനീഷ് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
എല്ലാം അനുഗ്രഹം. അതായത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്നും ഇതൊക്കെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് പിറ്റേ ദിവസമായപ്പം എല്ലാം മാറി മറിഞ്ഞ ഒരു അവസ്ഥയായിരുന്നു.
ഓക്കെ ഓക്കെ മാറി മറിഞ്ഞ്.
നമ്മൾ പള്ളിയിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പം ജോർജ് അവിടെ വീഡിയോഗ്രാഫിക്കും കാര്യങ്ങൾക്കൊക്കെ എപ്പോഴും കാണാറുണ്ട്.
ഓക്കെ ഓക്കെ. വീഡിയോഗ്രാഫി.
അതുപോലെ തന്നെ ഞാനും അവിടെ ഉണ്ടാവാറുണ്ട്. നമ്മൾ അങ്ങനെ ഒരു രീതിയിൽ ഞാനിങ്ങനെ ഒരു ആവശ്യമായിട്ട് പ്രക്കുറയിൽ പോകുന്ന സമയത്താണ്, ആ സമയത്ത് പൂക്കാടൻ പിതാവ് വിളിച്ച് അവരോട് ചോദിച്ച് നിൽക്കുന്ന സമയമായിരുന്നു.
ആ ആ ആ ആ. ആ ശരി. ആ
അപ്പം ആ ഒരു മൊമെൻറ്റിൽ നമ്മളവിടെ എത്തിപ്പെട്ടു. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, കൊച്ചിന് എത്ര വയസ്സായിട്ടുണ്ട്? അപ്പോൾ പറഞ്ഞു 10 വയസ്സ്, 2 മാസം കൂടിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആ ഓക്കെ, അപ്പം പിന്നെ നമ്മൾക്ക് ആളൊക്കെ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
അപ്പം കാരണം അത് തലേദിവസം വൈകുന്നേരമാണ് ഇത് അന്വേഷിച്ച് വിളിക്കണേ.
ഒട്ടും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു നേരത്തൊരു
ഇല്ല ഇല്ല ഇല്ല, ആ തലേദിവസം വൈകുന്നേരമാണ് നമ്മളുടെ അടുത്ത് ഇത് പറയണത്. നമ്മൾ സാധാരണ അവിടെ അങ്ങ് പോയി ഇങ്ങനെ, അതായത് ഒരു ആവശ്യത്തിന് വേണ്ടി പോയി.
സാധാരണ ഒരു ഇത്.
അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അപ്പോഴും നമുക്കിതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല ആക്ച്വലി.
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു നാളെ. അപ്പം ഞാൻ കരുതിയത് അതായത് ചിലപ്പോൾ കുറേ കുട്ടികളുണ്ടാവും, അപ്പം അതിനുള്ളിൽ ഒരു കുട്ടി എന്നുള്ള രീതിയിലായിരിക്കും.
ഉണ്ടാവും. അതെ അതെ, നമ്മൾ വെച്ച്
അപ്പം അതിന് ഒരു ഇത്രയും വലിയൊരു അറ്റൻഷൻ കിട്ടുമെന്നോ ഒന്നും അറിയില്ലായിരുന്നു.
ഒരു പ്രതീക്ഷ ഉണ്ടായില്ല.
പിന്നെ അത് തന്നെയല്ല, ഇപ്പം നമ്മൾക്ക് ഈവൻ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നമുക്കൊരിക്കലും കരുതുന്നില്ല അതായത് ഇങ്ങനെ ഒരു നമ്മൾക്ക് ഇതിൻ്റെ മൃതദേഹത്തിനെ ഫോളോ ചെയ്യാനും അതിന് പൂക്കളർപ്പിക്കാനാണ് എന്നുള്ളത്.
അതെ അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് ബാബുച്ചൻ വിളിച്ച് ഇങ്ങനെ പറയുന്ന അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നത്.
കിട്ടും പറയുന്നത്. ഓക്കെ ഓക്കെ
അപ്പം അത് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു. കാരണം നമ്മൾക്ക് ഇപ്പം എൻ്റെ ജീവിതത്തിലുടനീളം ഇപ്പം എസ്പെഷ്യലി പോപ്പ് ഫ്രാൻസിസായിട്ട് ഉള്ള വളരെയധികം നിമിഷങ്ങളുണ്ട്.
ഓക്കെ.
അത് എൻ്റെ ഫാമിലിയോട് തന്നെ ബന്ധപ്പെട്ടിട്ട്.
ഫാമിലിയോട്
അപ്പം ഇതിപ്പം എൻ്റെ മകൾക്കും ആ പറയുന്ന ഒരു ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി.
കിട്ടി പറ്റി.
ഇപ്പം അത് എന്താ പറയുക, അതെന്തോ ഒരു നിമിത്തം പോലെയാണ് തോന്നുന്നത്. അത് ഞങ്ങൾ തമ്മിൽ എന്തോ ഒരു എന്താ പറയുക, ആ ഒരു എന്താ പറയുക, നമ്മൾ പറയില്ലേ, അതായത് ആ പുള്ളിയുടെ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് ഇവിടെ ജീവിച്ചിരിക്കാനും നമ്മൾക്കിവിടെ ആയിരിക്കാനും അതിൻ്റെ ഒപ്പം തന്നെ പുള്ളിയുടെ അതായത് ഈ പറയുന്ന ത്രൂ ഔട്ട് ആ ഒരു യാത്രയിൽ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് ഭാഗ്യം, സന്തോഷം.
ഓക്കെ, ഒരു ഹൃദയാപരമായൊരു. അതെ അതെ അതെ. ഒരു യാത്രയിൽ ഭാഗ്യം ലഭിച്ചു. നീ നമുക്ക് വേണ്ടി ഒരു അടിപൊളി പാട്ട് പാടുട്ടോ. നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടും. നമുക്ക് പാട്ട് കേൾക്കാം നമുക്ക്. ഓക്കെ, പാടുമല്ലോ അല്ലേ?
ആ, പക്ഷെ മലയാളത്തിൽ.
ചെറിയൊരു പാട്ട്. ഓക്കെ, നിനക്ക് അറിയാവുന്ന പാട്ട് പാടിയത്.
Dentro la mano una carezza sul viso, senza anima questo sorriso che hai cercato, che hai cercato. Più ti avvicini io più mi allontano e i ricordi se ne vanno piano, su e giù come un ascensore, ogni mia stupida emozione.
Brava, Super super, അടിപൊളിയായിട്ട് പാട്ട് പാടി.
Brava brava brava. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തപ്പം നമ്മളുടെ അടുത്ത് പറഞ്ഞു, അതായത് ഇനിയും അടുത്ത പോപ്പുണ്ടാകുമ്പോഴും നമ്മളുടെ നിയയ്ക്ക് ഒരവസരം വീണ്ടും ഒരു ആ പുതിയ പോപ്പിനെ ഒരു പൂക്കൾ കൊടുക്കാനുള്ള അവസരം കിട്ടട്ടെ എന്ന്.
Okay okay.
പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു കുട്ടിക്ക് കിട്ടട്ടെ. കാരണം നമ്മൾ ഓൾറെഡി നമുക്ക് കിട്ടാനായിട്ട് നമുക്ക് ഇത്രയും വലിയൊരു ചാൻസ് കിട്ടി.
ചാൻസ്.
അപ്പം നമ്മൾക്ക് ഉറപ്പായിട്ടും നമ്മളിവിടെ ഒരുപാട് പേര് റോമിലുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം നമ്മളുടെ ഒരുപാട് പ്രവാസി കുടുംബങ്ങളുണ്ട്. അവർക്കൊക്കെ നമ്മളുടെ പോലെ നിയയുടെ പോലെയുള്ള മക്കളുമുണ്ട്.
ഓക്കെ.
അപ്പം ഇനി ഞങ്ങൾക്ക് കിട്ടിയ ഈ ഒരു ഭാഗ്യം ഇനി അടുത്തുള്ളവർക്കും കിട്ടട്ടെ എന്നാണ് എൻ്റെ വലിയൊരു ആഗ്രഹം.
ഒരു ഭാഗ്യം മറ്റു കുട്ടികൾക്കും. യാ, തീർച്ചയായിട്ടും ആഗ്രഹം
അതായിരിക്കും. അപ്പം എല്ലാവർക്കും ആ ഒരു ആഗ്രഹം സാധിക്കട്ടെ.
ഇത് കിട്ടണം. ഓക്കെ, നല്ലൊരു തീരുമാനം തന്നെയാണ് ഫ്രനീഷ്. നല്ലൊരു മനസ്സിന് ഉടമയാണ് കൂടിയാണ് കേട്ടോ ഫ്രനീഷ്. കൂടുതൽ അടുത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊട്ടും എന്താ പറയുക, നമുക്ക് ചേർത്ത് പിടിക്കാവുന്നൊരു നല്ലൊരു ഹൃദയത്തിന് ഉടമയും കൂടിയാണ് ഫ്രനീഷ്. അപ്പോൾ തികച്ചും എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗ്യം നീക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതന്നെ ഒരു നിമിത്തമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. തുടർന്ന് എല്ലാ ജീവിതത്തിലും നമ്മുടെ ഫ്രാൻസിസ് പാപ്പയുടെ ഒരു വിശുദ്ധി തന്നെ നമ്മുടെ എല്ലാ ജീവിതത്തിലും നമുക്കെല്ലാവർക്കും തന്നെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നമ്മളോട് സഹകരിച്ച പ്രത്യേകിച്ച് ഫ്രനീഷിനോടും കുടുംബത്തോടും ഒത്തിരിയധികം നന്ദി പറയുന്നു. നീക്ക് ഒത്തിരിയധികം ഒത്തിരി ചെറിയ സമയത്തും ഇത്രയും നല്ലൊരു പാട്ട് പാടി നമുക്കെല്ലാവർക്കും നല്ലൊരു നിന്റെ ആ ഒരു അനുഭവം പങ്കുവച്ചതിന് നന്ദി. ഓക്കെ, thank you. ഞങ്ങളുടെ എല്ലാവരുടെയും വകയായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ,
അപ്പൊ ജോർജിനും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒത്തിരി നന്ദി പറയുന്നു.
thank you, thank you, thank you. ഞാൻ വിളിച്ചപ്പം തന്നെ നോ എന്ന് പറയാണ്ട് നീ വായോ നമുക്ക് സെറ്റാക്കാം എന്ന് പറഞ്ഞ് കൂടെ നിർത്തിയ ഒരു സ്നേഹിതനും കൂടിയാണ്.
Okay, thank you.